ഹായ്, രാവിലെ തന്നെ നമ്മൾ അരിയൊക്കെ തിളപ്പിച്ച് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെ ബാക്കി വന്ന കുറച്ച് കൊഞ്ചുണ്ടായിരുന്നല്ലോ, അതിനെടുത്ത് പുറത്തേക്ക് ഐസൊക്കെ മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പുമാവൊക്കെ കൊണ്ടുവച്ച് ദാ വെയിലൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് സിറ്റൗട്ടിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. കഴിപ്പ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് വന്ന് കൊഞ്ച് തോരൻ വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ തൊലിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോഴത്തേക്ക് ഹോണടിയായിട്ട് പുറത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ മാമ ഇന്ന് രാവിലെ തന്നെ വന്നാൽ, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. ഒന്നീ മാമ പതിനൊന്ന് മണിക്ക് മുമ്പ് എത്തും, അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമേ വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നവര വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചെന്തായാലും പുറത്തേക്ക് എടുത്തിട്ടിരിക്കുകയല്ലേ, അതിൻ്റെ കൂടെ കൊണ്ടുവന്ന് നവരയും കൂടെ ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. നവര ഇച്ചിരി കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വറക്കാനെടുത്തു. അതിലേക്ക് ഒരു കൊഴിയാള മാമ പൂച്ചയ്ക്ക് കൊടുക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കരിമി പൂച്ചയുടെ കഴുത്തിൽ ആരോ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ആഹാരമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. അവളാണെങ്കിൽ നമ്മളെ മരുന്ന് ചെയ്യാൻ വേണ്ടി ഇത്തിരി പിടിക്കാനൊട്ട് സമ്മതിക്കുന്നുമില്ല കേട്ടോ. എങ്ങോട്ടോ ഓടിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ് വെപ്രാളം കൊണ്ട്. കുറേ നേരം പൂച്ചയെ കണ്ടുപിടിക്കാനൊക്കെ അങ്ങോട്ടൊക്കെ നടന്നതിന് ശേഷം ഞാൻ വന്ന് പിന്നെ കൊഞ്ച് തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉമ്മാക്കൊന്നും ആഹാരം കൊടുക്കാൻ പറ്റത്തില്ലേ. അങ്ങനെ നേരെ വന്ന് കൊഞ്ച് തോരനിക്കുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് അടുപ്പത്തോട്ട് വെച്ച് ശകലം വെള്ളവും വെച്ച് അടച്ചങ്ങ് വെച്ച് കേട്ടോ. അതിനുശേഷം ഇപ്പുറത്തെ അടുപ്പിലോട്ട് മീനങ്ങ് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചേ. എന്തിനാ വെറുതെ സമയം കളയുന്നത്. അങ്ങനെ മീനെല്ലാം വറുത്ത് കൊഞ്ച് തോരനുള്ള അരപ്പെല്ലാം ഇട്ട് ദാ കൊഞ്ച് തോരൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മീൻ റെഡിയായി. അതിനിടയ്ക്ക് രസവും വെച്ചു. രസത്തിൻ്റെ കാര്യം പറയണ്ടല്ലോ, തിളച്ച് മറിഞ്ഞ് അവിടെയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി വേറൊരു കല ഒപ്പിച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെ ചോറെല്ലാം വടിച്ചിട്ട് ഉമ്മാക്ക് ചോറ് കൊടുത്തു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ പിന്നീടേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.